അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് 50% മുതൽ 70% വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
അതെ, ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തി. അത് കഴിഞ്ഞ് പുറത്തിറങ്ങുന്നു. ഇനി മണ്ഡലത്തിലെ തുടങ്ങും. ആറങ്ങോട്ടുകര കഴിഞ്ഞാൽ നമ്മുടെ മണ്ഡലം ആരംഭിക്കുകയായി. ഇവിടെ നിന്നൊരു 10-20 മിനിറ്റ് കഷ്ടിയുള്ളൂ. 15 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ മണ്ഡലം ആരംഭിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ പരപ്പനങ്ങാടി വരേക്ക് എത്തും. 1180 ബൂത്തുകളുണ്ട്. അതിൽ എല്ലാ പഞ്ചായത്തുകളിലും ഓൾമോസ്റ്റ് ടച്ച് ചെയ്യും. അങ്ങനെ 5 മണിയാകുമ്പോഴേക്ക് പരപ്പനങ്ങാടി എത്തിച്ചേരും. അങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അവിടെ വലിയ പ്രതീക്ഷയുണ്ട്, ഇവിടെ അതിനേക്കാൾ പ്രതീക്ഷയുണ്ട്. പിന്നെ രണ്ടും ഇടതു മുന്നണി ജയിക്കും, LDF ജയിക്കും. കേരളത്തിൽ ഒരു ഇടത് അനുകൂല തരംഗം ദൃശ്യമാണ്. കാരണം ബാബരി തകർച്ചയ്ക്ക് ശേഷം നടന്നൊരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രതീതിയായിരിക്കും ഇപ്പോഴീ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നത് 93-ൽ ഒറ്റപ്പാലം ബൈ ഇലക്ഷൻ ഉണ്ടായി. 93-ൽ KR Narayanan മരിച്ചതിന് ശേഷം ഒഴിവ് വന്ന തെരഞ്ഞെടുപ്പിലുണ്ടായ ആ വിധിയായിരിക്കും ഇതിലും വരാനിരിക്കുന്നത്. ഇതുപോലൊരു പ്രതിസന്ധി അന്നുണ്ടായിരുന്നു. അപ്പോൾ ന്യൂനപക്ഷങ്ങളൊക്കെ ഒന്നിച്ച് LDFൻ്റെ ഭാഗം നിന്നൊരു സന്ദർഭമായിരുന്നു അത്. ഇനി ആശ്രയം LDF എന്ന ചിന്താഗതി അവിടെ വന്നിട്ടുണ്ട്. അതിന് സമാനമായ ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം ഈ തെരഞ്ഞെടുപ്പിലും ദൃശ്യമാണ്. കാരക്കൂട്ടി തന്നെ എല്ലാ ഭാഗത്തെയും ക്യൂ ഒന്ന് അനലൈസ് ചെയ്താൽ നിങ്ങൾക്കും അത് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. അനാവശ്യമായി, തികച്ചും അനാവശ്യമായി പൊന്തിച്ചു കൊണ്ടുവരുന്ന ഒരു വിവാദം. വേറൊന്നും പറയാനില്ലാത്ത ആളുകൾക്ക് എന്തെങ്കിലും പറയണ്ടേ? അതല്ലാതെ ആ ഒരു സാഹചര്യം എന്ത് ഇവിടെ ഉണ്ട്? ഇവിടെ അതിനനുസരിച്ച് സാഹചര്യങ്ങളുണ്ടോ? പിന്നെ ഇപ്പോൾ ഞാഞ്ഞൂലിനും വിഷം കയറുന്ന സന്ദർഭമാണ് ഇലക്ഷൻ്റെ സമയം. അത് സെൻസിറ്റീവാണ്. അപ്പോൾ ആളുകൾക്ക് എന്തും പടച്ചു വിടാം.
മാത്രമല്ല, പിന്നെ പൊടിപ്പും തൊങ്ങലും ചേർത്ത് അങ്ങ് പടച്ചു വിടുകയും അത് ഏറ്റെടുക്കാനും അതിനെ ഫോർവേഡ് ചെയ്യാനൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും. ഷെയർ ചെയ്യാനുള്ള ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. എല്ലാം രാഷ്ട്രീയ താല്പര്യമല്ലേ? അത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട അതിൻ്റെ രാഷ്ട്രീയം. അത് സ്റ്റാൻഡേർഡ് ഇല്ല എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഈ ചില ആളുകൾക്ക്.